ഈ SIR-നെതിരെ പ്രസംഗിച്ചിട്ടുള്ളത്. അത് തനി തോന്നിയവാസമാണ്. നല്ല ചിന്തിക്കുന്ന മുസ്ലിങ്ങളൊന്നും അത് വിശ്വസിക്കില്ല. CAA-ക്കെതിരെ നടന്ന നുണപ്രചരണം പോലെയാണ് SIR-നെതിരായിട്ടുള്ള നുണപ്രചരണം. ഇന്ത്യയുടെ ഇലക്ഷൻ ചരിത്രത്തിൽ ഒരു വിദേശ പൗരക്ക് മാത്രമേ വോട്ടർ പട്ടികയിൽ നുഴഞ്ഞു കയറിയിട്ടുള്ളൂ. അത് ഈ രാഹുൽ ഗാന്ധിയുടെ ഉമ്മ സോണിയാഗാന്ധിയാണ്. വോട്ടർ പട്ടികയും ആധാറുമായി കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഏറ്റവും വലിയ ദോഷം സംഭവിക്കാൻ പോകുന്നത് മുസ്ലിങ്ങൾക്കല്ല, നിരീശ്വരവാദിയായ പിണറായി വിജയന്റെ സഖാക്കൾക്കാണ്.
നമസ്കാരം. കേരളത്തിലും SIR-ഉമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. വോട്ടർ പട്ടിക ശുദ്ധീകരണത്തിന് വേണ്ടിയാണ് SIR എന്നുള്ളതാണ് election commission മുന്നോട്ട് വെക്കുന്ന അവകാശവാദം. ബീഹാർ തെരഞ്ഞെടുപ്പിനെതിരെ രാഹുൽ ഗാന്ധിയാണ് ആദ്യമായി വോട്ടർ പട്ടികയിൽ വലിയ അളവിൽ ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്നാരോപിക്കുന്നത്. ഇതിന് പിന്നാലെയായിരുന്നു election commission ഇത്തരത്തിൽ SIR എന്ന് പറയുന്ന ഒരു പദ്ധതി വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുന്നതിന് വേണ്ടി നടപ്പിലാക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചത്. എന്നാൽ ഇതേ സമയം പ്രതിപക്ഷ സംഘടനകൾ, അതായത് UDF-ഉം അത് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികൾ ഇതിനെതിരെ കൊണ്ട് വലിയ അളവിൽ വരികയും ചെയ്തു. ഈ ഒരു സാഹചര്യത്തിൽ ന്യൂനപക്ഷങ്ങൾക്ക് വലിയ ഭീഷണിയാണ് SIR എന്നുള്ളതാണ് പ്രതിപക്ഷത്തിന്റെ വാദം. ഈ ഒരു അവസരത്തിൽ ഇതിനെക്കുറിച്ച് പ്രതികരിക്കുകയാണ് BJPയുടെ ദേശീയ ഉപാധ്യക്ഷൻ AP Abdullakutty.
CAA-ക്കെതിരെ ഇവിടെ കൊണ്ടുപിടിച്ച് വലിയ മുസ്ലിം കൂട്ടായ്മ നടത്തി, പള്ളികളിലെല്ലാം ജാഥ നടത്തി, എല്ലാ മഹല്ല് കമ്മ്യൂണിറ്റിയിലും ജാഥ നടത്തി. അന്ന് പറഞ്ഞു ഇവിടുത്തെ മുസ്ലിങ്ങളെല്ലാം പാകിസ്ഥാനിലേക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞു. നിങ്ങളറിയോ, കഴിഞ്ഞ അതിനുശേഷം ഒരു 5800ഓളം ആളുകൾക്ക് വിദേശികൾക്ക് ഇന്ത്യൻ പൗരത്വം നൽകിയിട്ടുണ്ട്. അതിൽ ഡസൻ കണക്കിന് മുസ്ലിങ്ങളുണ്ട്. അതായത് വിദേശിയായിട്ടുള്ള ആള് ഇന്ത്യയിൽ കുറെ കാലം താമസിച്ചിട്ട് India ഇഷ്ടപ്പെട്ടിട്ട് അവർ പറയാണ് ഇവിടുത്തെ പൗരത്വം വേണം. അങ്ങനെ എൻ്റെ നാട്ടിൽ തലശ്ശേരിയിൽ കറാച്ചിയിൽ നിന്നുള്ള ഒരു പാകിസ്ഥാൻ പെൺകുട്ടിക്ക് ഇന്ത്യൻ പൗരത്വം കൊടുത്തിട്ടുണ്ട്. അത് അമിത്ഷാജിയാ കൊടുത്തത്. കാരണം ഈ കുട്ടിയെ തലശ്ശേരിക്കാരനായ പയ്യൻ സോഷ്യൽ മീഡിയ വഴിയായിട്ട് പ്രണയിച്ച് കല്യാണം കഴിച്ച് ഇവിടെ വന്നു. കുറെ കാലത്തിന് ശേഷം അവർ ഇന്ത്യൻ പൗരത്വം അപേക്ഷിച്ചപ്പോ ആ പൗരത്വത്തിന് ഒപ്പിട്ടത് അമിത്ഷാജിയുടെ ഗവൺമെന്റാണ് എന്ന് പറയണം. എന്നിട്ടാണ് ഇവർ പ്രസംഗിക്കുന്നത്. എൻ്റെ സങ്കടം, കേരളത്തിലെ പള്ളികളിൽ വെള്ളിയാഴ്ചകളിൽ പണ്ട് നിങ്ങൾ CAA-ക്കെതിരെ പ്രസംഗം നടത്തിയിട്ടുണ്ട്. എന്നാൽ ഇക്കുറി ചുരുക്കം പള്ളികളിൽ മാത്രമാണ് ജുമാ നമസ്കാരത്തിന്റെ ഖുതുബയിൽ ഈ SIR-നെതിരെ പ്രസംഗിച്ചിട്ടുള്ളത്. അത് തനി തോന്നിയ മാസമാണ്. നല്ല ചിന്തിക്കുന്ന മുസ്ലിങ്ങളൊന്നും അത് വിശ്വസിക്കില്ല. പക്ഷേ നിങ്ങൾ മതവേദികളെ രാഷ്ട്രീയ വേദിയാക്കരുത് എന്നുള്ള, അത് ദൈവത്തിനുള്ള ദൈവത്തിനും സീസർക്കുള്ള സീസർക്കും. നിങ്ങൾ Abdullakutty ക്കെതിരെ അല്ലെങ്കിൽ നരേന്ദ്രമോദിക്കെതിരെ BJPക്കെതിരെ രാഷ്ട്രീയമായി വിമർശനം നടത്തിക്കോളും. പക്ഷെ നിങ്ങളത് പള്ളിയിലെ മിമ്പ്രയിൽ വന്നിട്ട് ആ പ്രസംഗം നടത്താൻ പാടില്ല എന്നാണ് അവരോട് എനിക്ക് പറയാനുള്ളത്. ജുമാ നമസ്കാരത്തിന്റെ ഖുത്ബ പ്രസംഗത്തിന്റെ ഭാഗമായി ആ തോന്നിയാസം നിങ്ങൾ നടത്താൻ പാടില്ല എന്ന് അവരോട് പറയാനുള്ളത്. CAA-ക്കെതിരെ നടന്ന നുണപ്രചരണം പോലെയാണ് SIR-നെതിരായിട്ടുള്ള നുണപ്രചരണം.
Rahul ഗാന്ധിയാണ് പറഞ്ഞത് നമ്മുടെ വോട്ടർ പട്ടികയിൽ ഒരുപാട് തെറ്റുകുറ്റങ്ങളുണ്ട്, അത് തിരുത്താനുള്ള ശ്രമമാണ്. ബീഹാറിൽ തിരുത്തിയപ്പം 10-40 ലക്ഷം ആളുകൾ ബംഗ്ലാദേശിൽ നിന്നൊക്കെ നുഴഞ്ഞു കയറിയവർ നമ്മുടെ വോട്ടർ പട്ടിക കയറി വന്നിരിക്കുന്നു. എന്നിട്ടാണ് Rahul Gandi പറയുന്നത് ഹരിയാനയിലെ തെരഞ്ഞെടുപ്പിൽ ബ്രസീൽ മോഡലായിട്ടുള്ള ഒരു സ്ത്രീ വോട്ട് ചെയ്തു, വിദേശ പൗര വോട്ട് ചെയ്തു. അത് നുണയാണ്, അങ്ങനെ സംഭവിച്ചിട്ടില്ല. അങ്ങനെ ഫോട്ടോയിലൊക്കെ തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചിട്ടില്ല, അത് തിരുത്തണം. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യയുടെ എലക്ഷൻ ചരിത്രത്തിൽ ഒരു വിദേശ പൗരക്ക് മാത്രമേ വോട്ടർ പട്ടികയിൽ നുഴഞ്ഞു കയറിയിട്ടുള്ളൂ. അത് ഈ രാഹുൽ ഗാന്ധിയുടെ ഉമ്മ സോണിയാഗാന്ധിയാണ്. അവരെ രാജീവ് ഗാന്ധി പ്രണയിച്ച് ഇവിടെ കൊണ്ടുവന്ന ഉടനെ പൗരത്വം കിട്ടില്ലല്ലോ. പക്ഷെ അവർക്ക് പൗരത്വം കിട്ടുന്നതിന് മുമ്പ് തന്നെ ഈ വോട്ടർ പട്ടികയിൽ അവരുടെ പേര് വന്നു. അത് നെഹ്റു കുടുംബത്തിനുള്ള ഭരണത്തിലുള്ള സ്വാധീനം കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. പക്ഷെ അങ്ങനെയുള്ള തെറ്റുകുറ്റങ്ങളൊക്കെ പലപ്പോഴും ഇവിടെ സംഭവിച്ചിട്ടുണ്ടാവാം. അതൊക്കെ തിരുത്താനാണ് SIR. എല്ലാ മേഖലകളിലും നമ്മുടെ ആരോഗ്യം, വിദ്യാഭ്യാസം, നമ്മുടെ ബാങ്ക് എല്ലാം നമ്മൾ ആധാറുമായി കണക്ട് ചെയ്യാണ്. ഇവിടെ വോട്ടർ പട്ടികയും ആധാറുമായി കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഏറ്റവും വലിയ ദോഷം സംഭവിക്കാൻ പോകുന്നത് മുസ്ലിങ്ങൾക്കല്ല, നിരീശ്വരവാദിയായ പിണറായി വിജയന്റെ സഖാക്കൾക്കാണ്. അവർക്ക് പഴയതുപോലെ കള്ള വോട്ട് ചെയ്യാൻ പറ്റില്ല. മരിച്ച ആളുകൾ വന്നിട്ട് വോട്ട് ചെയ്യുന്നതാണ് കണ്ണൂരിൽ. ആ കള്ളവോട്ടൊക്കെ അവസാനിക്കാൻ പോവുകയാണ്. ഇതാണ് election commission ന്റെ ഉദ്ദേശശുദ്ധി. അതിനെ മുസ്ലിം സമുദായം തെറ്റിദ്ധരിക്കേണ്ടതില്ല എന്നാണ് എനിക്ക് അവരോട് താഴ്മയായി അപേക്ഷിക്കാനുള്ളത്.